ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ബൈബിൾ കോളേജിൽ അധ്യാപകൻ പറയുമായിരുന്നു, നമ്മുടെ ഈ പഠനം ഒരു സർപ്പത്തെ പോലെയാണ്. നമ്മുടെ ഈ പഠനം, അദ്ദേഹം മെയിനായിട്ടും ഞങ്ങൾ ചെയ്യുന്ന റിസർച്ചിനെ കുറിച്ച് പറഞ്ഞതാണ്. ഈ ഈ ഈ പഠനം ഒരു സർപ്പത്തെ നമ്മൾ നേരിടുന്നത് പോലെയാണ്. അപ്പോ ഈ സർപ്പത്തെ നമ്മൾ കൊന്നില്ല എങ്കിൽ ഈ സർപ്പം നമ്മളെ കടിക്കും, നമ്മൾ മരിക്കും. അപ്പോ നമ്മളെ ഈ സർപ്പം അറ്റാക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് നാം അതിനെ കീഴടക്കണം, അതിനെ നമ്മൾ കൊല്ലണം. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ടാസ്കാണ്, വലിയൊരു ദൗത്യമാണ് നമ്മുടെ മേലുള്ളത്. അപ്പോ ഈ ശത്രുവിനെ നമ്മൾ കീഴടക്കിയെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള, പഠിക്കുന്നവരാകട്ടെ മുതിർന്നവരാകട്ടെ, ഞാൻ ഉൾപ്പെടെ നമ്മൾ നേരിടുന്ന ഒരു നമ്പർ വൺ എനിമിയുണ്ട്, നമ്പർ വൺ ശത്രു. ഒത്തിരി ശത്രുക്കളുണ്ടെങ്കിലും അതിൽ ഒരു ശത്രു നാളെ ആകട്ടെ എന്നുള്ള ഒരു ചിന്ത ആണ് ഒരു ശത്രു. നമ്മുടെ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ യഥാസമയം ചെയ്തു തീർക്കാതെ നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് മാറ്റിവെക്കുന്ന ഒരു ചിന്ത, ഒരു സ്വഭാവം, അത് നമ്മുടെ ജീവിതത്തെ തകർക്കുന്ന ഒരു ശത്രുവാണ്. അപ്പൊ അതിനെ നമ്മൾ കീഴടക്കണം. നമ്മൾ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ എഫേസ്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ അഞ്ചാം അധ്യായം, നിങ്ങൾ വേദപുസ്തകം ഉണ്ടെങ്കിൽ എന്നോടൊപ്പം തുറക്കാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം, വേദപുസ്തകവും ശക്തമായി നമ്മോട് പറയുന്ന ഒരു സന്ദേശം, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. അപ്പോൾ ദൈവവും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും ദൈവം നമുക്ക് നൽകിയ സമയം തക്കത്തിൽ ഉപയോഗിക്കാനാണ്. വളരെ ഗൗരവത്തോടെ നമ്മൾ ഈ സമയം കൈകാര്യം ചെയ്യാനാണ്. അപ്പൊ ഇതിനെയാണ് നമ്മൾക്ക് മുമ്പിൽ പല ടാസ്കും ചെയ്യാനുള്ളപ്പോ, പല ദൗത്യങ്ങളുള്ളപ്പോ നമ്മൾ നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് മാറ്റിവെച്ച് ആ നാളെ, ആ ടുമാറോ will never come, ആ നാളെ മിക്കവാറും വരത്തില്ല, അതിങ്ങനെ നീണ്ടു പോകത്തേ ഉള്ളൂ. ഏത് കാര്യമാണോ നമ്മൾ നാളേക്ക് വേണ്ടി മാറ്റിവെച്ചത് അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും, ഒരിക്കലും നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ അലസരായി പോകും, നമ്മൾ മടിയരായി പോകും. അപ്പൊ ആ ഒരു സ്വഭാവത്തെ നമ്മൾ ജയിക്കണം, ആ ഒരു സ്വഭാവത്തെ നമ്മൾ കീഴടക്കണം. ഇത്തരത്തിലുള്ള സ്വഭാവത്തെയാണ് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ഒരു പദമുണ്ട്, പഠിക്കുന്ന നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കേട്ടിട്ടുള്ള പദമായിരിക്കാം, പ്രൊക്രാസ്റ്റിനേഷൻ. പ്രൊക്രാസ്റ്റിനേഷൻ, നാളെ ആകട്ടെ എന്ന് മാറ്റിവെക്കുന്ന ഒരു സ്വഭാവം. അതുകൊണ്ടാണ് മഹാന്മാരും മഹതിമാരുമെല്ലാം പറയാറുള്ള ഒരു ഒരു സേയിങ് ഉണ്ട്, അവരുടെ ജീവിതത്തിൽ നിന്നും അവർ പറയാനുള്ളത്, നിങ്ങൾ നാളെ ചെയ്യാനുള്ളത് ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യാനുള്ളത് ഇപ്പോൾ ചെയ്യുക. അതായത് ആ ലഭിക്കുന്ന സമയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി വേഗത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു പൊതു സെയിങ് ആണ് അത് പറയാനുള്ളത്. നാളെ ചെയ്യാനുള്ളത് ഇന്ന് ചെയ്യുക, ഇന്ന് ചെയ്യാനുള്ളത് ഇപ്പൊ ചെയ്യുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് അടുത്ത നിമിഷത്തേക്ക് വേണ്ടി, നാളത്തേക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കാൻ പറ്റത്തില്ല. നാളെ ചെയ്യാനുള്ളത് കൂടെ ഇന്നേ ചെയ്തു തീർക്കണം. ഒരു വ്യക്തി അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രൊഡക്ടിവിറ്റി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മുന്നേറ്റം, അതായത് നാളെ ചെയ്യാനുള്ളതും കൂടെ ഇന്നേ ചെയ്തു തീർക്കുമ്പോൾ എന്തുമാത്രം കാര്യങ്ങൾ ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റും. പ്രതീക്ഷിക്കാത്ത പുതിയ ടാസ്കുകൾ എടുക്കാൻ പറ്റും, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതേസമയം നമ്മൾ ഇന്ന് ചെയ്യാനുള്ളതും കൂടെ നമ്മൾ നാളെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പഴഞ്ചൊല്ല് പറയാനുള്ളത് പോലെ മടിയൻ മല ചുമക്കും, മടിയൻ മല ചുമക്കും. ഇന്ന് ചെയ്യാനുള്ളതും കൂടെ നാളത്തേക്ക് മാറ്റി വയ്ക്കുക, നാളത്തേക്കുള്ളതും കൂടെ അടുത്ത ദിവസത്തേക്ക് മാറ്റി വയ്ക്കുക. ഇങ്ങനെ നമ്മൾ കൂട്ടിക്കൂട്ടി വെക്കുമ്പോൾ വലിയൊരു മല അവസാനം നമ്മൾ ചുമക്കേണ്ടി വരും. അത് അവോയ്ഡ് ചെയ്യാൻ നമ്മളെല്ലാവരും ഉത്സാഹിക്കേണ്ട കാര്യം, ഓരോ ദിവസവും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അതത് ദിവസങ്ങളിൽ നമ്മൾ ചെയ്തു തീർക്കണം. ഇംഗ്ലീഷുകാർ പറയാറുണ്ട്, you know clean the table before you sleep, clean the table before you sleep. അതിനർത്ഥം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ടേബിൾ ക്ലീൻ ആയിരിക്കണം, അതിലൊരു പെൻഡിങ് വർക്ക് പിന്നെ പാടില്ല. അപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ഞാൻ പറയാം, ഏതൊക്കെ വിഷയങ്ങൾ പഠിച്ചു തീർക്കാനുണ്ടോ നിങ്ങളുടെ ജീവിതത്തിലൊരു വാശി ഉണ്ടാകണം, ഞാനത് തീർത്തിട്ടേ ഉറങ്ങും. ഏതൊക്കെ വിഷയങ്ങൾ ചെയ്യാനുണ്ട്, തീർക്കാനുണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു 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 വാശി ഉണ്ടാകണം, ഞാൻ ഈ വിഷയം തീർത്തിട്ടേ ഞാൻ ഉറങ്ങും. അങ്ങനെ വരുമ്പോൾ ഉറക്കം വരത്തില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ ആ തീഷ്ണത വന്നു കഴിഞ്ഞു, ഞാനിത് ചെയ്യാൻ പോകും. പ്രാരംഭത്തിൽ ചില ദിവസങ്ങൾ പ്രയാസം ഉണ്ടായെന്നിരിക്കാം, നിങ്ങൾ യൂസ്ഡ് അല്ലാത്തത് കൊണ്ട് അത് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായി. എന്നാൽ നിങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ, നിങ്ങൾ ആ ഒരു ശീലം, ആ ഒരു ഡിസിപ്ലിൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ നിങ്ങളുടെ ജീവിതം ധന്യമായി അനുഗ്രഹിക്കപ്പെടും. സമയമില്ല എന്നൊരു വാക്ക് നിങ്ങൾക്ക് പറയാനുണ്ടാകത്തില്ല. നാളേക്ക് മാറ്റി വെക്കുന്നവരെ നിങ്ങൾ നോക്കി, നിങ്ങളുടെ കൂട്ടുകാർ കാണാം, നിങ്ങൾ തന്നെ കാണാം, ഞാനും അതിനകത്ത് ഉണ്ട് ചില സമയത്ത്. അപ്പോ നമ്മോട് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു എക്സ്ക്യൂസ് നമ്മൾ പറയുന്നത് സമയം കിട്ടിയില്ല, സമയമില്ല.
പക്ഷേ ട്വന്റി ഫോർ അവേഴ്സും ദൈവം നമുക്കെല്ലാം ഒന്നുപോലെയാണ് ഡിവൈഡ് ചെയ്ത് തരുന്നത്. അതിന് യാതൊരു പാർഷ്യാലിറ്റിയും ഇല്ല. ഏതൊരാൾക്കും ദൈവം ട്വന്റി ഫോർ അവേഴ്സിന്റെ ഒരു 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 നിമിഷം പോലും കുറയാതെ നമുക്കെല്ലാവർക്കും ദൈവം ദാനമായി തന്നു. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചാണ് നമ്മുടെ വിജയം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ദൈവവചനം പറയുന്നത് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നു, നിങ്ങൾ ഈ സമയം തക്കത്തിൽ ഉപയോഗിപ്പിൻ. എന്തുകൊണ്ടാണെന്നറിയാമോ? ഇതുപോലൊരു അവസരം നിങ്ങൾക്കിനി ഉണ്ടാകത്തില്ല. ഇന്ന് ലഭ്യമാകുന്ന മനോഹരമായ ഈ സമയവും സന്ദർഭവും സാഹചര്യവും അടുത്ത നിമിഷമോ നാളെയോ ഉണ്ടാകണമെന്നില്ല. ഇന്ന് നഷ്ടപ്പെടുന്നത് ജീവിതത്തിൽ എന്നേക്കുമായത് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മൾ ചിന്തിക്കുക, ഇന്നെനിക്ക് നഷ്ടമായി പോയി, ഒരു മണിക്കൂർ എന്റെ പോയി, നാളെ ഒരു കാര്യം ചെയ്യാം, ആ ഒരു ഒരു മണിക്കൂർ I will make up എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂർ നഷ്ടമായത് ജീവിതത്തിൽ നഷ്ടമായി. ഇനി അതൊരിക്കലും തിരിച്ചു വരത്തില്ല. നമ്മുടെ ഇതൊരു റിഹേഴ്സൽ പോലെ നമുക്ക് തിരിച്ചു പോയി വീണ്ടും ആരംഭിക്കാൻ പറ്റത്തില്ല. ആ ദിവസവും ആ സമയവും കഴിഞ്ഞു. അപ്പോ നാളെ നമ്മൾ റിഗ്രറ്റ് ചെയ്യാതെ, നാളെ നമ്മൾ ദുഃഖിക്കാതെ, ഇന്ന് ദൈവം നമ്മുടെ കയ്യിൽ തരുന്ന ഓരോ സമയവും ഓരോ അവസരവും നമ്മൾ തക്കത്തിൽ ഉപയോഗിച്ച് നമ്മൾ മുമ്പോട്ട് പോയാൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മെ അതിവേഗത്തിൽ കൊണ്ടെത്തിക്കും. മൂന്ന് മാസം കൊണ്ട് ചെയ്തു തീർക്കേണ്ടത് നമുക്ക് ഒറ്റ മാസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഷാർപ്നെസ് വർദ്ധിക്കും, നമ്മുടെ കഴിവ് വർദ്ധിക്കും. ഇന്ന് പഠിക്കാനുള്ളതെല്ലാം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എക്സ്ട്രാ സമയം നിങ്ങൾക്കുണ്ടെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ നിങ്ങൾക്ക് ഇൻവോൾവ് ആകാം, മറ്റു കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം, കൂടുതൽ വായിക്കാം, കൂടുതൽ പഠിക്കാം, കൂടുതൽ കാണാം, കൂടുതൽ കേൾക്കാം. എന്നാൽ ഇതിനെല്ലാം എതിരായി നിൽക്കുന്ന ശത്രുവാണ് ഈ പ്രോക്രാസ്റ്റിനേഷൻ. നാളെയാകട്ടെ നാളെയാകട്ടെ എന്ന് നീട്ടി നീട്ടി വയ്ക്കുന്ന ആ സ്വഭാവം, അതിനെ നമ്മൾ ജയിക്കണം. അത് നമ്മൾ ജയിച്ച് കയറുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് വിജയത്തിന്റെ പാതയിലേക്ക് നമുക്ക് നടന്നു കയറാൻ സാധിക്കുന്നത്. ഒത്തിരി പേരും ഇങ്ങനെ ലേസി ആകുന്നതിന്റെ കാരണം, നമ്മൾ ഈ സമയം നാളെ ആകട്ടെ എന്ന് മാറ്റിവെക്കുന്നത് ചെയ്യാനുള്ള ഒരു ഒരു വലിയൊരു ടാസ്ക് ആയിരിക്കാം, വലിയൊരു പഠനമായിരിക്കാം. അതിലെന്താ വേണമെന്നറിയാമോ? അതിൽ നമ്മുടെ ബ്രെയിന്റെ ഉപയോഗം വേണം, ശരീരാഭ്യാസം ഒരുപക്ഷെ വേണം, ശരീരത്തിന്റെ ഇൻവോൾവ്മെന്റ് വേണം. എന്നാൽ അതേസമയം നമ്മൾ ഈസി ആയിട്ട് എടുക്കുന്ന മറ്റു കാര്യങ്ങൾ, ഒരുപക്ഷെ ഒരു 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 ഷോർട്സ് കാണുക, അല്ലെങ്കിൽ മൊബൈൽ ഒരു ക്ലിപ്പ് കാണുക, അതൊക്കെയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ വർക്കിന്റെ ആവശ്യമില്ല, ശരീരത്തിന്റെ വർക്കും ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഇരിക്കുന്നു, ജസ്റ്റ് കാണുന്നു, അത് നമ്മൾ റിലാക്സ് ചെയ്ത് നമ്മൾ അത് ആസ്വദിക്കുന്നു.
ഒരെണ്ണം കഴിയുമ്പോഴേക്കും അടുത്തൊരെണ്ണം വരുന്നു. നമ്മളതിനെ ആസ്വദിച്ച് ആസ്വദിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ ബ്രെയിൻ ചൂടായി കഴിഞ്ഞു, ശരീരം ക്ഷീണമായി കഴിഞ്ഞു, ചെയ്യാനുള്ള ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ പലതും നമുക്ക് ചെയ്യാൻ സാധിക്കാതെ പോകും. ഞാൻ എവിടെയോ എനിക്കൊന്നൊരു വ്യക്തി പറഞ്ഞു. ആ വ്യക്തി പറഞ്ഞ ഇപ്രകാരമാണ്, നമ്മുടെ എല്ലാവരുടെയും സ്വഭാവം അതാണ്. ഇമ്പോർട്ടന്റ് കാര്യത്തിന് വേണ്ടി ഇറങ്ങും, അന്നേരം ചിന്തിക്കും ജസ്റ്റ് ഒരു നിമിഷം ഒന്ന് ഒന്ന് ഒന്നൊന്ന് മൊബൈൽ ഒന്ന് നോക്കിയിട്ട്, ഇപ്പൊ വന്ന ഒരു വാട്സപ്പ് ഒന്ന് നോക്കിയിട്ട് അതിലേക്ക് പോകാന്ന് പറഞ്ഞ് മൊബൈൽ എടുക്കും. അന്നേരമായിരിക്കും ചിലപ്പോൾ ഒരു ക്ലിപ്പ് വരുന്നത്, ഒരു വീഡിയോ ക്ലിപ്പ് വരുന്നത്. അത് ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ ആ മെസ്സേജ് നോക്കും, അതിന് മറുപടി കൊടുക്കും, ചാറ്റിങ് ആരംഭിക്കും. അതങ്ങനെ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങുന്നത് മണിക്കൂറുകൾ അങ്ങനെ പോകും, മണിക്കൂറുകൾ അങ്ങനെ നഷ്ടമാകും. അങ്ങനെ മണിക്കൂറുകൾ നഷ്ടമാകുമ്പോൾ ജീവിതം നഷ്ടമാവുക. ആ ഏത് ഏത് കാര്യമാണോ ചെയ്യാൻ ആരംഭിച്ചത്, ഉദ്ദേശിച്ചത്, ആ കാര്യം ചെയ്യാൻ സാധിക്കാതെ നമ്മൾ ടയേർഡായി, we sleep, done. അങ്ങനെ അത് പെൻഡിങ്ങിലാകുന്നു, അടുത്ത ദിവസം അതുപോലെ വരുന്നു. അങ്ങനെ എന്തുമാത്രം സമയമാണ് നമ്മുടേത് നഷ്ടമായി പോകുന്നത്. എന്നാൽ എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ദൈവം തരുന്ന സമയം നിങ്ങൾ ഗൗരവമായി എടുക്കണം. ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഓരോ അവസരവും നിങ്ങൾ ഗൗരവമായിട്ടെടുക്കണം. മാതാപിതാക്കൾക്ക് ലഭിക്കാത്ത ഒരു അവസരമാണ് കഷ്ടപ്പെട്ട് മക്കൾക്ക് വേണ്ടി അവർ ഒരുക്കിയത്. ഇതുപോലെയാണ് എല്ലാ മാതാപിതാക്കളും. അവരെവിടെ എത്തിയോ അതിനേക്കാളും ശ്രേഷ്ഠമായി തലമുറകളെ, കുഞ്ഞുങ്ങളെ എത്തിക്കാൻ വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്ത് അവർക്കാവുന്നതിലും മാക്സിമം ഫീസ് കൊടുത്ത് പ്രസ്റ്റീജിയസ് യൂണിവേഴ്സിറ്റിയിൽ, കോളേജിൽ, സ്കൂളുകളിൽ അയച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നു. അപ്പൊ ഈ അവസരം നിങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കണം. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ നല്ല ഭാവിയെക്കുറിച്ച് ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്നതും അവരാൽ മാക്സിമം ചെയ്യുന്നതും നിങ്ങളവരുടെ ത്യാഗത്തെ ഓർക്കണം. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ആ ത്യാഗത്തിനനുസരിച്ച് നിങ്ങളൊരു റിസൾട്ട് കൊണ്ടുവരണം. മാതാവിനും പിതാവും സന്തോഷിക്കാൻ ഏറ്റവും പ്രധാന ഒരു ഒരു സമ്മാനം എന്ന് പറയുന്നത് നിങ്ങൾ കൊണ്ടുവരുന്ന റിസൾട്ടാണ്. ഒരു thank you എന്ന് പറയുന്നതോ സ്നേഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി നിങ്ങൾ നല്ലൊരു റിസൾട്ട് കാഴ്ചവെക്കുമ്പോൾ മാതാവ് സന്തോഷിക്കും, പിതാവ് സന്തോഷിക്കും. They will be very happy to spend more for you. പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ അവർ വീണ്ടും സന്നദ്ധരാകും. കാരണം they spend ചെയ്യുന്നതിന്റെ ഒരു പ്രൊഡക്ഷൻ, ഒരു പ്രൊഡക്ടിവിറ്റി നിങ്ങളിലൂടെ അവർ കാണുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം അവരിലുള്ള ഉണ്ടാകുമ്പോൾ അവരൊത്തിരി എൻകറേജ് ആയി, they will do more. എന്നാൽ ആ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തിയാലോ, പാഴാക്കി കളഞ്ഞാലോ, എൻഡ് ഓഫ് the year വരുമ്പോ അല്ലെങ്കിൽ എൻഡ് ഓഫ് the semester വരുമ്പോ ആ റിസൾട്ട് വരുമ്പോ ആ റിസൾട്ട് വളരെ പോറായിരിക്കും. അതവർക്ക് ഒത്തിരി വിഷമം കൊണ്ടുവരുന്നതായിരിക്കും. ഇത്രയും സ്പെൻഡ് ചെയ്തിട്ടും you know നിങ്ങൾ ആ ഒരു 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 പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാകും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന സ്വഭാവത്തെ നമ്മൾ ഡിഫീറ്റ് ചെയ്യുക.
നാളെ ആകട്ടെ എന്ന് മാറ്റിവെക്കുന്ന ആ സ്വഭാവത്തോട് നമ്മൾ മനഃപൂർവ്വം വിട പറയുക. ഇന്ന് തീരുമാനിക്കണം, ഫ്രം ടുഡേ ഓൺ ഓരോ ദിവസവും ചെയ്യേണ്ട കർത്തവ്യം ഞാൻ അതാത് ദിവസം ചെയ്യും. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തീരുമാനിക്കുക. ദൈവം നിങ്ങൾക്ക് തുണ നിൽക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. മാതാപിതാക്കൾക്ക് നിങ്ങൾ ഒരു അനുഗ്രഹമായിരിക്കും. They will be proud of you. അപ്പൊ അതിനുവേണ്ടി വഴിയൊരുക്കുക. അതിനുവേണ്ടി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സമയം തക്കത്തിൽ ഉപയോഗിക്കുന്ന വ്യക്തികളായി. നമുക്ക് കളി വേണം, തമാശ വേണം, എല്ലാം അതതിന് സമയം മാത്രം കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള സമയങ്ങൾ ഗൗരവത്തോടെ എടുത്ത് മുന്നേറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കേണ്ടതിന് ഉത്സാഹിക്കാം. എൻ്റെ പ്രാർത്ഥനയും നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്കറിയിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.